പുത്തൻ പ്രതീക്ഷകളുടെയും പ്രത്യാശയുടെയും തിരിതെളിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നു ചേർന്നു. നാം വളരെ നാളായി കാത്തിരുന്ന ഈ സംവത്സരം നമുക്കായി പിറന്നു വീണപ്പോൾ നമ്മുടെ മനസ്സിൽ ധാരാളം ചിന്തകൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകളൊക്കെ നിറയുകയല്ലേ? പ്രിയപ്പെട്ടവരെ, ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്ത ഗ്രൗണ്ടിൽ ഒരു പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. അതുകൊണ്ട് പലപ്പോഴും ഞാൻ അസ്വസ്ഥമാകുന്നു. ഇതുപോലെയാണ് ചില വാക്കുകൾ, വാക്കുകളിലെ ശബ്ദവ്യതിയാനങ്ങൾ, ടോൺ ഒക്കെ നമ്മളെ അസ്വസ്ഥമാക്കുകയും അരോചകപ്പെടുത്തുകയും ചെയ്യാറുള്ളത്. ഇന്നതുകൊണ്ട് ഞാൻ ഒന്നും തന്നെ പറയുന്നില്ല. ഒരു വേദഭാഗം മാത്രം ഞാൻ വായിക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനത്തെ ആധാരമാക്കിയാണ് നാം ഈ മുഴുവർഷ ധ്യാന ചിന്തകൾ ആരംഭിക്കുന്നത്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഇപ്രകാരം പറയുന്നു: സഹോദരന്മാരെ, അധികം ശിക്ഷാവിധി വരുമെന്നറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാർ ആകരുത്. നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാണിട്ട് അതിൻ്റെ ശരീരം മുഴുവനും തിരിക്കുന്നുവല്ലോ. കപ്പലും എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. അങ്ങനെ തന്നെ നാവും ചെറിയ അവയവം എങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഈ വകയെല്ലാം മനുഷ്യജാതിയോട് മെരുങ്ങുന്നു, മെരുങ്ങിയുമിരിക്കുന്നു. നാവിനെയോ മനുഷ്യർക്കാർക്കും മെരുക്കാവതല്ല. അതടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ ഉണ്ടായ മനുഷ്യരെ അതിനാൽ ശപിക്കുന്നു.
ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെയായിരിക്കുന്നത് യോഗ്യമല്ല. ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുമുള്ള വെള്ളം പുറപ്പെട്ടു വരുമോ? സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ? ഉപ്പുറവിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ ലേഖനത്തെ ആധാരമാക്കി തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളുടെ നാക്കും വാക്കും നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പുത്തൻ വർഷം ദൈവം നമ്മൾക്കായിട്ട് ദാനം തന്നിരിക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ ധ്യാന ചിന്തകൾ ചെറുതായിട്ടെങ്കിലും മാറ്റം വരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ ഞാൻ നേരുന്നു. നമ്മുടെ നാക്കും വാക്കും നമുക്ക് സൂക്ഷിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷത്തിൻ്റെ ആശംസകൾ.